ഡിടിപിസിയും ബോച്ചെ 1000 ഏക്കറും ചേർന്ന് സംഘടിപ്പിക്കുന്ന പുതുവത്സരാഘോഷ പരിപാടിക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ബോബി ചെമ്മണ്ണൂർ കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 31-ന് രാത്രി 7 മണി മുതൽ മേപ്പാടി ചുളിക്കയിലാണ് പരിപാടി. പ്രശസ്ത പിന്നണി ഗായിക റിമി ടോമിയുടെ സംഗീത നിശ, ബാംഗ്ലൂരിൽ നിന്നും എത്തുന്ന ഡിജെ കലാകാരന്മാർ നയിക്കുന്ന DJ night, musical band എന്നിവ അരങ്ങേറും. വയനാടിന്റെ ടൂറിസം മേഖലയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പദ്ധതികളാണ് മേപ്പാടിയിൽ നടപ്പാക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു.
മേപ്പാടി ചുളിക്കയിലെ 1000 ഏക്കർ തേയിലത്തോട്ടത്തിലാണ് ബോബി ചെമ്മണ്ണൂർ വിവിധ തരത്തിലുള്ള ടൂറിസം പദ്ധതികൾ നടപ്പിലാക്കുന്നത്. തേയിലത്തോട്ടം പൂർണ്ണമായും നിലനിർത്തിക്കൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുക. പരിസ്ഥിതി സൗഹൃദമായ പാർക്ക്, താമസിക്കാനായി mud house, wood house, bamboo house, trekking, jungle safari, കുതിര സഫാരി, അഡ്വഞ്ചർ പാർക്ക്, ഫാമിംഗ്, ആയുർവേദ ചികിത്സ എന്നിങ്ങനെ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ പ്രചരണാർത്ഥം വിപുലമായ പുതുവത്സരാഘോഷമാണ് ഒരുക്കിയിട്ടുള്ളത്. പ്രശസ്ത പിന്നണി ഗായിക റിമി ടോമി നയിക്കുന്ന സംഗീത നിശ, ബാംഗ്ലൂരിൽ നിന്നുമുള്ള ഡിജെ കലാകാരന്മാർ നയിക്കുന്ന DJ night, musical band എന്നിവ അരങ്ങേറും.
വയനാട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും ബോച്ചെ 1000 ഏക്കർ ചേർന്ന് വയനാട് ടൂറിസത്തിൻ്റെ ഭാഗമായി ന്യൂ ഇയർ സെലിബ്രേഷൻ നടത്തുകയാണ്. 31 ഈവനിങ് 7 മണിക്കാണ് റിമി ടോമിയുടെ പ്രോഗ്രാം, പ്ലസ് ബാംഗ്ലൂരിൽ നിന്നുള്ള ബാൻഡ് ആൻഡ് DJ night. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്.
ഡിടിപിസിയുമായി ചേർന്നാണ് ആഘോഷ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ബോബി ചെമ്മണ്ണൂർ അറിയിച്ചു. ചെറുവിമാനത്താവളം സ്ഥാപിക്കാനായി 200 ഏക്കർ ഭൂമി സർക്കാരിന് വിട്ടു നൽകാൻ ധാരണയായിട്ടുണ്ട്. തോട്ടത്തിലെ തൊഴിലാളികൾക്കുകൂടി സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന തരത്തിലാണ് പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. വലിയ കെട്ടിടങ്ങളോ തരം മാറ്റലുകളോ തോട്ടത്തിൽ നടത്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kalpetta.